ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഞാൻ എൻ്റെ രണ്ട് മക്കളെ കൊണ്ടുവന്നു എന്താണ് നമ്മളെ പോളിയോ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് കേട്ടോ. ഹോസ്പിറ്റലിലല്ല, നമ്മളെ തൊട്ടടുത്തുള്ള അംഗൻവാടിയിൽ. അപ്പം അംഗൻവാടി എത്തിയിട്ടുണ്ട്. അപ്പം മരുന്ന് കുടിക്കാനുള്ള ആവേശത്തിൽ ഇങ്ങനെ പോവേണ്. അവൾ പഠിച്ച അംഗൻവാടിയാണ് കേട്ടോ. രണ്ടുപേരും ഉത്സാഹിച്ചൊക്കെ കയറുകയാണ് മരുന്ന് കുടിക്കാൻ വേണ്ടി. പോളിയോ കുടിച്ചു എന്നറിയിക്കാൻ വേണ്ടി നമ്മൾ പണ്ടൊക്കെ നമ്മളെ കയ്യിലായാലും ഒരു വരയിട്ട് തരുമായിരുന്നല്ലോ. അപ്പോൾ രണ്ടുപേരെ കയ്യിലും വരയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ എന്നെ കാണിക്കണം കേട്ടോ, എനിക്ക് ഇട്ട് തന്നെന്നും പറഞ്ഞ്. ഞങ്ങൾക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ആദ്യം ഇളയാൾക്കാണ് കൊടുത്തത്. എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഓടി എൻ്റെ അടുത്ത് വരുവാണ് കേട്ടോ. മൂത്താളിന് കൊടുക്കുവാണ്. അപ്പം അംഗൻവാടിയിലെ ടീച്ചർ ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചപ്പോൾ കൊള്ളാമെന്ന് പറഞ്ഞു. പക്ഷെ പുറത്തിറങ്ങിയിട്ട് ആൾ പറഞ്ഞ് നല്ല കയ്പായിരുന്നു ഉമ്മച്ചി എന്ന് പറഞ്ഞു. പോളിയോ കൊടുക്കുമ്പോൾ അവിടുത്തെ ആ ടീച്ചറെ മുട്ടായി കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് അത് പോരാ, രണ്ട് മുട്ടായും കൂടെ വേണമെന്ന് പറഞ്ഞ് അവിടെ കിടന്നുള്ള ബഹളമായിരുന്നു. അങ്ങനെ ഒരു മുട്ടായി തറയിൽ വീണായിരുന്നു. ആ മുട്ടായും കൂടെ എടുത്ത് കൊടുത്ത് നമ്മളിറങ്ങി. എന്നിട്ട് നമ്മളവരെ വെയിറ്റ് നോക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ വെയിറ്റൊക്കെ നോക്കുവാണ്. വെയിറ്റൊക്കെ നോക്കി ഊഞ്ഞാലിലൊക്കെ കയറി ഇരിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കയറിയിട്ട് ആ ഊഞ്ഞാലിൽ കയറി ഇരിക്കാൻ വേണ്ടി കേട്ടോ ടീച്ചർ പറയുന്നത്. എന്നിട്ട് ഞാൻ ചോദിച്ചു, നീ ഇനി അംഗൻവാടിയിൽ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. അവൾക്ക് അംഗൻവാടി പോണത് ഭയങ്കര ഇഷ്ടമല്ലാത്ത കാര്യമാണ്. പക്ഷേ ടീച്ചർ നല്ല ടീച്ചറാട്ടോ. അവൾക്ക് അംഗൻവാടി പോകണം, അവൾക്ക് സ്കൂളിൽ പോകണം. ബാക്കിയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഈ സ്കൂൾ വണ്ടിയിൽ കയറി പോകുന്നതൊക്കെ കണ്ടിട്ട് അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സ്കൂളിൽ പോകാൻ. പിന്നെ ഇളയ ആൾക്ക് വെയിറ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ അവളെ ഇറക്കിയിട്ട് ഇനി ഇളയാളിൻ്റെയും കൂടെ വെയിറ്റ് എടുത്ത് പിന്നെ നമ്മൾ ഹൈറ്റും കൂടെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹൈറ്റും കൂടെ എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇളയാളങ്ങനെ കയറിയിരിക്കുകയാണ് കേട്ടോ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട്.
വെയിറ്റൊക്കെ നോക്കിയിട്ട് നമ്മൾ തിരിച്ചിറങ്ങുവാണ് കേട്ടോ അതിൽ നിന്ന്. അവളെ മുട്ടായി എടുത്ത് വെച്ചിരുന്ന മുട്ടായൊക്കെ എടുത്തിട്ട് നമ്മൾ പോവുകയാണ്. വെയിറ്റ് നോക്കാൻ, ഹൈറ്റ് നോക്കാൻ പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഹൈറ്റൊക്കെ നോക്കി, രണ്ടുപേരുടെ ഹൈറ്റൊക്കെ നോക്കി. സൈൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സൈനൊക്കെ ചെയ്തിട്ട് അവൾ വീണ്ടും മുട്ടായി എടുക്കാനുള്ള ഓട്ടമാണ് കേട്ടോ ഇത്. വീണ്ടും കയറിപ്പോയി മുട്ടായി എടുക്കാനുള്ള പോക്കാണ്. ചെരുപ്പ് എടുത്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് അവൾ വീണ്ടും ഓടി മുട്ടായി എടുക്കാൻ വേണ്ടിയിട്ട്. മുട്ടായി എടുക്കാനുള്ള ഓട്ടമാണ് കേട്ടോ ഇത്. മുട്ടായി.